നമസ്കാരം. മോഹനൻ വൈദ്യർ എന്ന നാട്ടുവൈദ്യൻ മരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മരണം പല മേഖലകളിലും, പ്രത്യേകിച്ച് യുക്തിവാദി ഫോറങ്ങളിൽ വലിയ ചർച്ചയാവുന്നുണ്ട്. മരണം ട്രോളാവുന്നത് വളരെ അപൂർവമാണ്. കാരണം അദ്ദേഹം കോവിഡ് ബാധിച്ച് മരിച്ചതുകൊണ്ട് അത് ചിലർ ആഘോഷിക്കുകയാണ്. അങ്ങനെ ആഘോഷിക്കുന്നവരോട് എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, കോവിഡ് ബാധിച്ച് ഏറ്റവും കൂടുതൽ മരിച്ച രണ്ട് വിഭാഗക്കാർ ഈ മോഡേൺ മെഡിസിൻ്റെ വക്താക്കളായ പ്രയോക്താക്കളായ ഡോക്ടർമാരും നേഴ്സുമാരുമാണ്. അവർ കോവിഡ് പ്രതിരോധത്തിൻ്റെ ഭാഗമായി അവർ മരണം വരിച്ചിരിക്കുന്നു. മോഡേൺ മെഡിസിന് കോവിഡിനെ നേരിടാൻ സാധിക്കില്ലെങ്കിൽ പിന്നെ നാട്ടുവൈദ്യത്തിൻ്റെ പേര് പറഞ്ഞ് എന്തിനാണ് മോഹനൻ വൈദ്യരെ കുറ്റം പറയുന്നത്, കളിയാക്കുന്നത്? മരണത്തിലെങ്കിലും അദ്ദേഹത്തെ വെറുതെ വിടുക എന്നതാണ് എൻ്റെ അഭ്യർത്ഥന. രണ്ടാമതൊരു കാര്യമുള്ളത്, നിരവധി പേർ എന്നെ വിളിച്ച് മോഹനൻ വൈദ്യരുടെ മരണം ദുരൂഹമാണ്, അത് അന്വേഷിക്കണം, അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇന്ന് കത്തിച്ച് കളയാൻ പോകുന്നു, അത് തടയണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. ഞാൻ അദ്ദേഹവുമായി ബന്ധപ്പെട്ട പലരോടും ചോദിച്ചു, സംസാരിക്കാൻ ശ്രമിച്ചു. ആർക്കും എന്താണ് ദുരൂഹമെന്ന് പറയാൻ സാധിക്കുന്നില്ല. വെറുതെ ദുരൂഹമെന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. കേട്ടിടത്തോളം മനസ്സിലാക്കിയിടത്തോളം mohanan vaidyar covid ബാധിച്ച് തന്നെയാണ് മരിച്ചത്. എന്നാൽ മോഹനൻ വൈദ്യരെ ഇഷ്ടപ്പെടുന്നവർ ഒരുപോലെ അത് വിസമ്മതിക്കുന്നു. അവർ പറയുന്നു കോവിഡ് ബാധിച്ച് ആരും തളർന്നു മരിക്കുകയില്ല, നേരെ മറിച്ച് ആരോ ബോധപൂർവമായി അയാൾക്ക് എന്തോ മോഹനൻ വൈദ്യരുടെ മേലെന്തോ ഇഞ്ചക്ഷൻ നടത്തി അതിൻ്റെ ഭാഗമായി മരിച്ചതാണ് എന്ന് പറയുന്നു. എന്നാൽ ഈ പറയുന്ന ആരോപണത്തിന് തെളിവുകളൊന്നും ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ മോഹനൻ വൈദ്യരുടെ മരണം ദുരൂഹം ആണോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെ സംശയമുള്ളതുകൊണ്ട് ദുരൂഹമാണ്, എന്നാൽ ദുരൂഹം ആണ് എന്ന് തറപ്പിച്ചു പറയാൻ പറ്റിയ സാഹചര്യമൊന്നുമില്ല. മോഹൻ വൈദ്യരുടെ മരണം പിൽക്കാലത്ത് മോഡേൺ വൈദ്യശാസ്ത്രവും ആയുർവേദമടക്കമുള്ള നാട്ടുവൈദ്യശാസ്ത്രവും തമ്മിലുള്ള ഒരു തർക്കത്തിന് ഇരയാവാതിരിക്കാൻ സർക്കാർ കഴിയുമെങ്കിൽ മോഹനൻ വൈദ്യരെ കത്തിച്ച് കളയാതിരിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ട്. അത് പോരാതെ ഇനി ഒരു പോസ്റ്റ്മോർട്ടം കൂടി നടത്തേണ്ട സാഹചര്യമോ മറ്റോ ഉണ്ടായാൽ അതിനുവേണ്ടി കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് ഏറ്റവും കുറഞ്ഞത് പന്ത്രണ്ടടിയെങ്കിലും താഴ്ത്തി കുഴിച്ചിടുന്നതിനുള്ള ഒരു നീക്കം നടത്തണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം നാളെ ഇതൊരു വിവാദമായി മാറിയെന്ന് വരാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നാട്ടിലായിരുന്നു. തിരിച്ചു വന്നതിന് ശേഷം ഞാൻ നടത്തിയ ചെറിയ അന്വേഷണത്തിൽ എന്നെ സങ്കടപ്പെടുത്തുന്ന ഒന്ന് രണ്ട് വിവരങ്ങൾ ലഭിക്കുകയുണ്ടായി. മോഹൻ വൈദ്യർക്ക് ഏതാണ്ട് മൂന്നാഴ്ചയായി കോവിഡ് ബാധിച്ചിരുന്നു. മോഹൻ വൈദ്യർ ആലപ്പുഴയിലെ കുടുംബ വീട്ടിൽ മറ്റു കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഒരു പരിപാടി നടത്തിയിരുന്നു, ഒരു പൂജ നടത്തിയിരുന്നു. ഈ പൂജയൊക്കെ തുടർന്ന് അദ്ദേഹം രോഗിയായിരുന്നു. അദ്ദേഹത്തിന് കോവിഡാണ്, കോവിഡിൻ്റെതായ എല്ലാ ലക്ഷണങ്ങളും, ശ്വാസം മുട്ടലടക്കമുള്ള രോഗങ്ങൾ അദ്ദേഹത്തെ ബാധിച്ചിരുന്നു. അദ്ദേഹം പക്ഷേ തനിക്ക് അലോപ്പതിയുടെ ചികിത്സ വേണ്ട, തന്നെ ആശുപത്രിയിൽ കൊണ്ട് പരിശോധിക്കേണ്ട, അതിനുവേണ്ടിയുള്ള മരുന്നുകൾ വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. പിന്നീട് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം എറണാകുളത്തുള്ള ഒരു പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിലേക്ക് മാറുന്നു. അവിടെ അദ്ദേഹം ഏതാണ്ട് ഒരാഴ്ചയോളം അവിടെ ചികിത്സ തുടരുന്നു. ആ ചികിത്സയിൽ അദ്ദേഹം കുറച്ച് മെച്ചപ്പെട്ടിരുന്നു, നില ഭേദമായിരുന്നു. അദ്ദേഹം ആരോടും പറയാതെ ആരോ ഒരാൾ അദ്ദേഹവുമായി പോകുന്നു. പിന്നീട് അദ്ദേഹം തിരുവനന്തപുരത്തെ ബന്ധു വീട്ടിൽ വന്ന് താമസിക്കുന്നു. ഏതാണ്ട് മൂന്ന് ദിവസത്തോളം താമസിച്ചു. അവിടെ അദ്ദേഹത്തിന് ശ്വാസം മുട്ടലടക്കമുള്ള ലക്ഷണങ്ങൾ കാണിച്ചു. ആശുപത്രിയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അദ്ദേഹം വിസമ്മതിച്ചു. ഒരു കാരണവശാലും അദ്ദേഹം പറഞ്ഞിരുന്നത് അലോപ്പതിയുടെ യാതൊരു സൗകര്യവും എനിക്ക് വേണ്ട എന്നാണ് പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം തളർന്നു വീണു, മരിച്ചു എന്നാണ്. ഇപ്പോൾ കോവിഡ് പോസിറ്റീവാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കോവിഡ് മരണം ആണ് എന്ന് തന്നെ വിശ്വസിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം ശാസ്ത്രീയമായി തന്നെ അദ്ദേഹം കോവിഡ് പോസിറ്റീവ് ആയതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം ശാസ്ത്രീയമായി തന്നെ കോവിഡ് ബാധയെ തുടർന്നാണ് അദ്ദേഹത്തിന് മരണമുണ്ടായതെന്ന് ശാസ്ത്രീയമായി തന്നെ തെളിയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നാളെ ഇതിനെതിരെ വലിയ വിവാദങ്ങൾ ഉണ്ടാവാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കോവിഡ് പോലുള്ള ഞാനെല്ലാ ആയുർവേദ ചികിത്സയും നാട്ടുവൈദ്യത്തെയും ഹോമിയോപ്പതിയെയും ഒക്കെ ഞാൻ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ആളാണ്. അത്തരം ചികിത്സാ രീതികൾ അംഗീകരിക്കപ്പെടണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. പക്ഷേ അതിനെ നഖശിഖാന്തം എതിർക്കുന്ന മോഡേൺ മെഡിസിൻ്റെ രീതിശാസ്ത്രത്തെയാണ് എനിക്ക് എതിർപ്പുള്ളത്. മാത്രമല്ല, മോഡേൺ മെഡിസിൻ തള്ളിക്കളയേണ്ടതല്ലെന്നും നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾക്ക് പലപ്പോഴും നാട്ടുവൈദ്യവും അല്ലെങ്കിൽ ആയുർവേദവും പ്രകൃതി ചികിത്സയും ഒക്കെ നല്ലതാണെങ്കിലും നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന, നമ്മുടെ ശ്വാസകോശങ്ങളെ ബാധിക്കുന്ന, നമ്മുടെ ഹൃദയത്തെ ബാധിക്കുന്ന, നമ്മുടെ അവയവങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾക്ക് അത്തരത്തിൽ തന്നെയുള്ള മോഡേൺ സയൻസിൻ്റെ മോഡേൺ ചികിത്സാ രീതി തന്നെ വേണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെയാണ് ചികിത്സയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പിടിവാശികൾ മരണത്തിലെ എത്തിക്കൂ എന്നതിന് തെളിവായി രക്തസാക്ഷിയായി മാറുകയാണ് മോഹൻ വൈദ്യർ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഞാൻ പറയുന്നത് ഇത് അങ്ങനെയല്ലെങ്കിൽ നമുക്ക് തെളിയിക്കാം, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ മോഡേൺ മെഡിസിനുള്ള അന്ധമായ വിരോധത്തിൻ്റെ ഇരയാണ്, രക്തസാക്ഷിയാണ് മോഹനൻ വൈദ്യർ. അദ്ദേഹത്തെ നേരത്തെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ, അതായത് ഒരു പത്ത് പതിനഞ്ച് ദിവസം മുൻപ് അദ്ദേഹം കോവിഡ് ബാധിതനായപ്പോഴേ, അദ്ദേഹത്തിന് ശ്വാസമുട്ടലടക്കമുള്ള വിഷയങ്ങൾ ഉണ്ടായപ്പോഴേ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. അദ്ദേഹത്തിന് നാട്ടുവൈദ്യം മൂലം അനേകം പേർക്ക് സുഖപ്പെട്ടിട്ടുണ്ട്, അനേകം പേർക്ക് ജീവിതാവസ്ഥയിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ജീവിച്ചിരിക്കേണ്ടതായിരുന്നു. പക്ഷേ അതിന് അനുവദിക്കാതിരുന്നത് അദ്ദേഹത്തിൻ്റെ പിടിവാശിയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, നമ്മൾ ഒരു ചികിത്സാ ശാസ്ത്രത്തിന് എതിരോ അനുകൂലമായ പിടിവാശി കൊണ്ട് കാര്യമില്ല. ഒന്നിനെയും പരിഹസിക്കുന്നത് കൊണ്ടും ഒന്നിനെയും അന്ധമായി അനുകൂലിക്കുന്നത് കൊണ്ടും കാര്യമില്ല. എല്ലാ തരത്തിലുള്ള ചികിത്സാ ശാസ്ത്രവും രോഗവും രോഗിയും അറിഞ്ഞ് എല്ലാവരും ഉപയോഗിക്കേണ്ടതാണ്. എന്തായാലും ഈ മോഹനൻ വൈദ്യരുടെ മരണം ഒരു നഷ്ടമാണ്. അതിൽ പരിഹസിക്കാതിരിക്കുക, അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക.